അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിലുള്ള അബ്ദുറഹീം എന്ന സഹോദരൻ പതിനെട്ട് വർഷക്കാലമായി സൗദിയിലെ റിയാദിലെ ജയിലിൽ തടവിൽ കഴിയുകയാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഈ അടുത്ത കാലത്താണ് അദ്ദേഹത്തിൻ്റെ മോചനദ്രവ്യം എന്ന നിലക്ക് കേരളത്തിനും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുമുള്ള മലയാളി സമൂഹം അദ്ദേഹത്തിന് വേണ്ടി മുപ്പത്തിനാല് കോടി സ്വരൂപിച്ച് കൊടുത്തിരുന്നത്. ഇതിനിടയിലാണ് ചില ആളുകളുടെ ചോദ്യങ്ങൾ നമ്മുടെ ചെവിയിലേക്ക് എത്തുന്നത്. ചോദ്യങ്ങൾ ഇങ്ങനെയായിരിക്കാം: അബ്ദുൾ റഹീമിന് മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിച്ചു കൊടുത്തിട്ട് ഇതുവരെയും ഒരു വിവരവും കേൾക്കുന്നില്ലല്ലോ എന്നുള്ള ചോദ്യം ഒന്ന്. അതുകൂടാതെ റഹീമിൻ്റെ ഒരു വാർത്തകളും ഇതുവരെ കേൾക്കുന്നില്ലല്ലോ എന്നുള്ള മറ്റൊരു ചോദ്യം. ഇനിയും ഒരുപാട് സമയം റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി എടുക്കുമോ എന്നാണ് അടുത്ത ചോദ്യം. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം അന്ന് തന്നെ ഏകദേശം പതിനഞ്ച് ദിവസം മുൻപ് ഇതിൻ്റെ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മാസക്കാലം ഇതിനു വേണ്ടി സമയമെടുക്കും എന്ന് അന്ന് തന്നെ ഈ പ്രവർത്തകർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മാസം എടുക്കാം. ഇങ്ങനെയുള്ള ഒരു പതിനെട്ട് വർഷമായിട്ട് ജയിലിൽ കഴിയുന്ന ഒരു സഹോദരനാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് നൂലാമാലകളുമൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കുകളും പ്രൊസീജിയറുകളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അള്ളാ ഏകദേശം അടുത്ത് തന്നെ നമുക്ക് അബ്ദുറഹീമിനെ കാണാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഈ മുപ്പത്തിനാല് കോടി രൂപ സൗദി എംബസി വഴി സൗദി ബാലന് കുടുംബത്തിന് കൈമാറേണ്ടതുണ്ട്. ആ കുടുംബത്തിന് കൈമാറിയതിന് ശേഷം ആ കുടുംബത്തിൽ നിന്നും അബ്ദുറഹീമിനെ മാപ്പ് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ലെറ്റർ കൈമാറിയതിന് ശേഷം ആ ലെറ്റർ കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ആ കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷം തന്നെ ആയിരിക്കും അബ്ദുൾ റഹീമിനെ അവിടെ നിന്നും മോചിപ്പിക്കുന്നത്, കോടതി വഴി റഹീമിനെ അവിടെ നിന്നും മോചിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് തൗഫീക്ക് ചെയ്താൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അബ്ദുറഹീമിനെ നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, അബ്ദുറഹീമിന് അദ്ദേഹത്തിൻ്റെ ഉമ്മാക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് അബ്ദുറഹീമിനെയും കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്നാണ് നമ്മളെല്ലാവരും തന്നെ പ്രാർത്ഥിക്കേണ്ടത്.